ഹാഷ്മി ഒരു ചർച്ച പങ്കെടുക്കുമ്പോഴേ ഒരു മിനിമം മര്യാദ വേണം. നിങ്ങൾ മര്യാദ കാണിക്കണം.
താങ്കൾ പറഞ്ഞു.
വേറെ വഴിക്ക് പോകാതെ ഞാൻ ചോദിക്കുക.
താങ്കൾ പേടിക്കില്ല, താങ്കൾ പേടിക്കില്ല, താങ്കൾ പേടിക്കില്ലേ, ഒന്ന് കേൾക്ക്.
വാഴ്ത്തിപ്പാടലല്ല, ഇന്ത്യയെ നശിപ്പിക്കും. പറയട്ടെ, ഇത് ഇന്ത്യയെ നശിപ്പിക്കും.
താങ്കൾ പേടിക്കുന്നത് എന്തിനാ? ഒന്ന് കേൾക്ക്. ഞാൻ എം സ്വരാജ് നിങ്ങളുടെ നേതാവിന്റെ വാക്കുകളാ കേൾപ്പിക്കാൻ പോന്നേ.
മോദി ഇന്ത്യയെ നശിപ്പിക്കുന്ന പദ്ധതിയാണ്. അതല്ലേ ഞാനും കൊണ്ട് പറഞ്ഞേക്കാം. നിങ്ങൾ വേറെ
അപ്പുറത്തൊരു മുഖ്യമന്ത്രിയുണ്ട്. ആ മുഖ്യമന്ത്രിയുടെ പേര് സ്റ്റാലിൻ എന്നാണ്. ആ സ്റ്റാലിൻ എന്ന മുഖ്യമന്ത്രിയുടെ നട്ടലിന്റെ ഒരു ഫോട്ടോ സ്റ്റാറ്റ് എടുത്ത് തിരുവനന്തപുരത്തിരിക്കുന്ന നിങ്ങളുടെ മുഖ്യമന്ത്രിക്ക് ഫിറ്റ് ചെയ്ത് കൊടുത്താൽ മതി.
എന്താ രാമേന്ദ്ര പ്രശ്നം?
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇന്നൊരു മിനി ബഡ്ജറ്റ് അവതരിപ്പിച്ചിരിക്കുകയാണ്. കേരളത്തിലെ കോൺഗ്രസ് നേതാക്കന്മാർക്കെല്ലാം ചിന്തിക്കാൻ കഴിയുന്നതിനപ്പുറത്ത് കേരള സർക്കാരിന്റെ പെർഫോമൻസ്, ഭരണം 10 കൊല്ലമാകുമ്പോൾ പ്രകടന പത്രികയിലെ എല്ലാ വാഗ്ദാനങ്ങളും നടപ്പാക്കുന്നതിലേക്ക് സർക്കാർ മുന്നേറുന്നു.
നോണിങ്ങനെ കേൾക്കാൻ നല്ല രസമുണ്ട്.
ബഹുമാനപ്പെട്ട കോൺഗ്രസ് പ്രതിനിധിക്ക് ഇനി എന്തെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ പറയാം. ഞങ്ങൾ 900 കാര്യം പറഞ്ഞു, ആദ്യം ഒരു 600 പറഞ്ഞു, 600 എണ്ണം നടപ്പാക്കി, 900 കാര്യം രണ്ടാമത് പറഞ്ഞു, ബാക്കി വല്ലതും ഉണ്ടെങ്കിൽ ഒരു 6 മാസം കൂടെ സമയമുണ്ട്. പക്ഷെ ഞങ്ങളെ ഓർപ്പിക്കണം.
പിന്നെ എനിക്കിവിടെ തൂറാൻ പോലും സമയം കിട്ടില്ല.
ഇവരുടെ ആവശ്യം വേണ്ട. കാരണം എല്ലാ കൊല്ലവും പ്രോഗ്രസ് റിപ്പോർട്ട് അവതരിപ്പിക്കുന്ന ഒരു പിണറായി വിജയനാണിത്. ഇങ്ങനൊരു മുഖ്യമന്ത്രി ചരിത്രത്തിലുണ്ടായിട്ടില്ല. ഓരോ മാസവും ഓരോ കൊല്ലവും പ്രോഗ്രസ് റിപ്പോർട്ട് അവതരിപ്പിച്ച് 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 ഇതാ 10 കൊല്ലം പൂർത്തിയാകുമ്പോൾ 9ാമത്തെ പ്രോഗ്രസ് റിപ്പോർട്ടുമായിട്ട് വന്നിരിക്കുക. അതിൽ പ്രകടന പത്രിക പറയുന്നതിനപ്പുറം കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആഹാ, എപ്പോ?
വല്ലതും ബാക്കിയുണ്ടോ? ഇന്നത്തെ ഇത് തെളിയിക്കുന്ന മറ്റൊരു കാര്യം തന്നെ, ഖജനാവ് കാലിയല്ല. കേന്ദ്ര സർക്കാർ എത്രയേറെ ദ്രോഹിക്കാൻ ശ്രമിച്ചാലും കേരളം മറികടന്നു. മൂന്നാമത്തെ കാര്യം, ക്ഷേമരാഷ്ട്ര സങ്കല്പത്തിനകത്ത് വിട്ടുവീഴ്ചയില്ല. മറ്റ് മേഖലകളിലെ വികസനം ഞാൻ പറയേണ്ട കാര്യമില്ല. അതുകൊണ്ട് തന്നെ ഇന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം നല്ല ദിവസമാണ്.
ഓ, എന്നാ പിന്നെ പേടിക്കണ്ട.
കേന്ദ്ര വിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമായി ചില കാര്യങ്ങൾ PM Shri പദ്ധതി ഷോക്കേസ് ചെയ്യണം, അതാണ് അവരുടെ ആവശ്യം. ഇങ്ങനൊരു കാര്യം കേന്ദ്രം ആവശ്യപ്പെട്ടാൽ കേരളം അതിന് വഴങ്ങില്ല എന്നാണ് നമ്മുടെ നിലപാട്. പക്ഷേ സംസ്ഥാന സർക്കാർ വഴങ്ങാതിരിക്കാൻ സാധ്യമല്ലാത്ത വിധം മറ്റ് ഫണ്ടുകൾ കട്ട് ചെയ്യുന്നൊരു നില വന്നു.
നിന്റെ കയ്യിലിരിപ്പതായിരുന്നല്ലോ.
ഇപ്രകാരം ഒരു നിഷേധമുണ്ടായിട്ടും ഈ പണം കേരളത്തിന് നൽകേണ്ടതാണ് എന്ന് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് VD Satheesan പറഞ്ഞിട്ടില്ല, കോൺഗ്രസ് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് PMC പദ്ധതിയിലൂടെ കേരളത്തിന് മേലെ അടിച്ചേൽപ്പിക്കാതെ ആ പണം കൊടുക്കണം എന്ന് മോദിയോട് പറയാൻ കോൺഗ്രസ് തയ്യാറാകാത്തത് കേരള സർക്കാർ ഫലപ്രദമായി പ്രവർത്തിക്കുമെന്ന ഭയം കൊണ്ടാണ്.
മനസ്സിലാക്കി കളഞ്ഞല്ല.
PM Usha പദ്ധതി എങ്ങനെയാണ്? അത് ഒപ്പിട്ട് കഴിഞ്ഞപ്പോൾ അതിന്റെ ഭാഗമായി വിദ്യാഭ്യാസ നയം കേന്ദ്രത്തിലാണ് ഇവിടെ നടപ്പാക്കിയത്. കേരളത്തിന് തനതായ നിലവാരം ഉയർത്താൻ കഴിഞ്ഞു സർവകലാശാലയിൽ. ഞങ്ങളുടെ അനുഭവം എന്താണെന്ന് വെച്ചാൽ കേന്ദ്രത്തോട് അക്കാര്യത്തിൽ കണക്ക് പറയാൻ തന്റെ ഇടം കിട്ടുമെന്നാണ്. ഇത് ഒരേപോലെ തന്നെ സംസ്ഥാനത്തിനും കേന്ദ്രത്തിനും അധികാരമുള്ളതാണ് വിദ്യാഭ്യാസം. കേന്ദ്രം പറയുന്ന എല്ലാം കൂടെ അങ്ങോട്ട് അംഗീകരിക്കാൻ വേണ്ടി ഒടിഞ്ഞു കിടക്കുന്ന വീണ് കിടക്കുന്ന മരമല്ല സംസ്ഥാനം.
പറയുന്നതൊന്ന് പ്രവർത്തിക്കുന്ന വേറൊന്ന്.
താങ്കൾ വളരെ വിശദമായി പറഞ്ഞു. പക്ഷേ എന്റെ ചോദ്യം അതല്ല. എന്റെ ചോദ്യം ഇപ്പൊ നമ്മൾ ഇപ്പോൾ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പറയുന്നത് പോലെ എല്ലാ കാലവും നമുക്ക് ഇടതുപക്ഷ നയം കെട്ടിപ്പിടിച്ചിരിക്കാൻ പറ്റില്ല, നമുക്ക് പണം വേണം, നമുക്ക് ഗതികെട്ടൊരവസ്ഥ ഇങ്ങനെയുണ്ട്, നമ്മുടെ ഈ പണമില്ല, അപ്പൊ നമുക്ക് എന്താണ് നമുക്ക് കീഴടങ്ങേണ്ടി വരും, വഴങ്ങേണ്ടതായി.
അത് തന്നെയാ പറയാൻ പോണത്. അത് തന്നെയാണ് പറയാൻ പോണത്.
ഇപ്പൊ താങ്കൾ തന്നെ പറഞ്ഞു വഴങ്ങേണ്ടതായി വന്നു, അത് നമ്മുടെ അവസ്ഥ.
കിട്ടണം. നിങ്ങൾക്കിത് പോരെ ശരിക്കും.
ആ അവസ്ഥ കേരളത്തെ ബോധ്യപ്പെടുത്താതെ, ആ അവസ്ഥ മന്ത്രിസഭയെ ബോധ്യപ്പെടുത്താതെ, ഒരു മന്ത്രിമാരും അറിയാതെ, അവിടുത്തെ രണ്ടാമത്തെ ഘടകകക്ഷി അറിയാതെ, ഇപ്പോൾ താങ്കളോ CPM സംസ്ഥാന സെക്രട്ടറി പോലും അറിഞ്ഞിട്ടുണ്ടോ അറിയില്ല, അങ്ങനെ ആരോരും അറിയാതെ പോയി നടത്തിയ ഒരു ക്ലാൻഡസ്റ്റൈൻ ഓപ്പറേഷൻ പോയി നടത്തിയ ദുരൂഹത CPIക്കും എന്താണ് മുന്നണിക്കകത്ത് മാത്രം അറിഞ്ഞാൽ മതിയോ? കേരളം അറിയണ്ടേ ശ്രീ കെ അനിൽകുമാർ?
എനിക്കറിയാത്ത കാര്യം ഞാൻ ആരോട് പറയണ?
അതെ ഹാഷ്മി, ഇത് ഇങ്ങനൊരു കാര്യം വളച്ചു കെട്ടി എത്ര വലിയ നുണയാ പറഞ്ഞത്.
വി ശിവൻകുട്ടി പറഞ്ഞോ ഇടതുപക്ഷ നയം കെട്ടിപ്പിടിച്ചോണ്ടിരിക്കാൻ പറ്റത്തില്ല എന്ന്?
പറഞ്ഞു.
ഞാൻ കേട്ടില്ല. വേണമെന്ന് കേൾപ്പിച്ചതാ.
ഞാൻ കേൾപ്പിച്ചുതരാം, അത് ഞാൻ കേൾപ്പിച്ചുതരാം, അത് ഞാൻ എടുത്ത് കേൾപ്പിച്ചുതരാം, ഞാൻ എടുത്ത് കേൾപ്പിച്ചുതരാം, എടുത്ത് കേൾപ്പിച്ചുതരാം.
കേരളത്തിന് എല്ലാ കാലവും കേൾപ്പിച്ചതാ.
ഓ, ഞാൻ കേൾപ്പിച്ചുതരാം.
ആ ആ
വല്ല ആവശ്യം ഉണ്ടായിരുന്ന നാണു നാക്കും വെച്ചോണ്ട് വെറുതെ ഇരുന്നാ പോരെ.
ആ അപ്പൊ ഞാൻ പറയുന്ന ഒരു കാര്യം എന്താണ്, നവംബർ മാസം 1-ാം തീയതി, നവംബർ മാസം 1-ാം തീയതി ദാരിദ്ര്യമുക്ത കേരളമാണ്. ഇടതുപക്ഷ നയം നടപ്പാക്കല്ലേ? UDF സർക്കാരിന്റെ കാലത്ത് സ്കൂളില്ലാതാക്കിയതുപോലെ സ്കൂൾ പൂട്ടിയ പോലെ കേരളത്തിൽ പൂട്ടുകയാണോ ചെയ്തത്, വർദ്ധിക്കുകയാണോ ചെയ്തത്? ഇടതുപക്ഷ നയമല്ലേ? കേരളത്തിലെ ആശുപത്രികൾ മെച്ചപ്പെടുകയല്ലേ ചെയ്തത്? ഇടതുപക്ഷ നയമല്ലേ? ഇന്ത്യ രാജ്യത്ത് ഏറ്റവും ഉയർന്ന കൂലി കേരളത്തിലല്ലേ? ഇടതുപക്ഷ നയമല്ലേ? ഞാൻ ആവർത്തിക്കേണ്ട കാര്യമില്ലല്ലോ.
എല്ലാവരും ചോദ്യം അതായിരുന്നു നൽകുമ്പോൾ താങ്കൾ മനസ്സിലാവാത്തല്ലോ.
ഇടതുപക്ഷ നയത്തെ
സാറ് വിഷയത്തിൽ നിന്ന് തെന്നി മാറുന്നു.
ഇതാരോരും അറിയാതെ ഇപ്പൊ താങ്കൾ ഈ പറഞ്ഞ് ഞാൻ മനസ്സിലാക്കുന്നു, ഞാൻ മുഖവിലക്കെടുക്കുന്നു.
കെട്ടിപ്പിടിക്കില്ലെന്നല്ല ഞങ്ങൾ പറയണത്. അത് തന്നെ ഞാൻ പറയട്ടെ സാർ,
കാര്യം കേന്ദ്രം നടന്ന നീചമായ പണിയാണ്.
എന്റെ പണി ഇത് പറയാനല്ലേ വന്നിരിക്കുന്നത്.
എന്താണ് മറ്റൊരു പദ്ധതിക്ക്
നിങ്ങൾ ഇടപെടേണ്ടത് ഞാൻ പറയാനല്ലേ വന്നിരിക്കുന്നത്.
ഒരു പണിയുമില്ലാത്ത, ഒരു ബന്ധവുമില്ലാത്ത കാര്യത്തിൽ ഫണ്ട് തടഞ്ഞു നോക്കും, നീചമായ പണിയാണ്.
ഹാഷ്മിക്ക് എന്താ പേടി? ഹാഷ്മിക്ക് എന്താ പേടി? ഞാൻ ഉത്തരം പറയുമെന്നുള്ള പേടിയാ?
നമുക്ക്
നീ
മറ്റു വഴിയില്ല, നമ്മൾ വഴങ്ങുന്നു.
ഹാഷ്മിക്ക് ഉത്തരം പറയാൻ എന്താ പേടി? ഹാഷ്മിക്ക് ഉത്തരം കേൾക്കാൻ പേടിയുണ്ടോ?
അത് കേരളത്തോട് പറയണ്ടേ?
ഹാഷ്മിക്ക് ഉത്തരം കേൾക്കാൻ പേടിയുണ്ടോ?
ഇപ്പോഴും ആ ദുരൂഹ വഴി ആർക്കും പിടികിട്ടിയിട്ടില്ല.
ഉത്തരം കേൾക്കാൻ പേടിയില്ല. ആ ഉത്തരം കേൾക്കാൻ എന്തിനാ പേടിക്കുന്നത്? ഉത്തരം കേൾക്കാൻ പേടിക്കണ്ടേ? ഞാൻ ഉത്തരം പറയാം. എന്താ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല ഹാഷ്മി. എന്താ
ചുമ്മാ നമ്പർ ഇറക്കാതെ സത്യം പറ.
ഉണ്ടായത്? ഇടതുപക്ഷ നയം കെട്ടിപ്പിടിക്കില്ല എന്ന നയത്തിന്റെ ഭാഗമായിട്ടല്ല ഈ MOUയിൽ ഒപ്പുവെച്ചത്. അത് ആദ്യം മനസ്സിലാക്കണം. ഒന്ന്, PM Shri പദ്ധതി എന്ന് പറയുന്നത് ഇന്ത്യ രാജ്യത്തിന് സ്വീകാര്യമായ നയമാണെന്ന് ഇടതുപക്ഷത്തിന് അഭിപ്രായമില്ല.
അതിന് കാശ് വല്ലതും വേണോ?
അല്ല അൽക്കുമാർ, എന്റെ പ്രശ്നം അതല്ല, ഞാനത് അംഗീകരിക്കുന്നു.
എന്താ MOUയിൽ എഴുതിയിരിക്കുന്നത്? സംസ്ഥാന സിലബസ് ആകാമെന്നാണ്.
താങ്കൾ പറഞ്ഞ് അംഗീകരിക്കുന്നു, താങ്കൾ പറഞ്ഞ് അംഗീകരിക്കുന്നു.
അത് തന്നെ പ്രശ്നം. ഞങ്ങളുടെ പ്രശ്നം അതാണ്. ഞങ്ങൾക്ക് എന്താ പ്രശ്നം?
എന്റെ ചോദ്യം, ഇതൊക്കെ പറയാമെന്നിരിക്കെ ആരോരും അറിയാതെ കേരളത്തെ കണ്ണുകെട്ടിപ്പോയി ഒപ്പിട്ട് പാർട്ടി പത്രം പോലും അറിയാതെ ഒപ്പിട്ട് വന്ന് എന്ന് CPIയുടെ മുഖപത്രത്തിൽ എഴുതേണ്ടി വരേണ്ടി വണ്ണം, 3 ദിവസം മുമ്പ് ഒപ്പിടില്ല എന്ന് MA Baby പറയത്തക്ക വണ്ണം ഇത് ആരോരും അറിയാതെ പോയി ഈ ദുരൂഹ വഴി എന്തിനാണ് ശ്രീ കെ അനിൽകുമാർ?
ഇവർ ഈ പറയുന്ന കാവ്യൊന്നും ഇവിടെ പഠിപ്പിക്കില്ല. അത് തന്നെ അല്ലല്ല.
ഭാരിച്ച ചോദ്യം ചോദിച്ച് എന്നെ വെറുതെ ബുദ്ധിമുട്ടിക്കണ്ട.
താങ്കൾ ഈ പറഞ്ഞ കാര്യങ്ങൾ മന്ത്രിസഭ പറയാം, കേരളത്തിൽ നമുക്ക് വേറെ വഴിയില്ല, നമ്മൾ വഴങ്ങുന്നു എന്ന് പറയാം.
അവിടെയാണ് ഞങ്ങൾ പറയേണ്ടത്. വിദ്യാഭ്യാസ വകുപ്പിന് പൈസ കിട്ടുന്നില്ല, എന്ത് ചെയ്യണം? SSKക്ക് വേണ്ടി കഴിഞ്ഞ 2 കൊല്ലമായിട്ട് അഡ്വാൻസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് വിദ്യാഭ്യാസ വകുപ്പിന് ധനകാര്യ വകുപ്പ്. അതിൽ തടഞ്ഞു വെക്കപ്പെട്ട ഫണ്ട് ലഭിക്കുക എന്നുള്ളത് വിദ്യാഭ്യാസ വകുപ്പിന്റെ അവകാശമാണ്, കേരളത്തിന്റെ അവകാശമാണ്. അവരതിന് ശ്രമിച്ചു. ആ ശ്രമിച്ച കാര്യത്തിൽ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കകത്തൊരു ചർച്ച വന്നു. ചർച്ച എന്താ വന്നത്? ഇത് നമുക്ക് മറ്റൊരു തരത്തിൽ കൈകാര്യം ചെയ്യാനാവില്ലേ? കേന്ദ്ര സമ്മർദ്ദത്തിന് വഴങ്ങാതെ തന്നെ അവരോട് പോരടിക്കാൻ ഇനിയും അവകാശമുണ്ടല്ലോ, അവസരമുണ്ടല്ലോ. നമുക്ക് നാട്ടുകാരെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് ഇക്കാര്യത്തിൽ പോരാട്ടത്തിന്റെ മുന കൂർപ്പിച്ച് പോവുകയല്ലേ വേണ്ടത്? ഈ നിലയ്ക്ക് വിദ്യാഭ്യാസ വകുപ്പിന്റെ കൂടെ ധനകാര്യ വകുപ്പോട് നിൽക്കുന്ന വിധം എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നാൽ അവരെ ചേർത്ത് നിർത്തി കൈകാര്യം ചെയ്യല്ലേ വേണ്ടത് എന്ന ചർച്ച CPI ഉയർത്തിക്കൊണ്ടുവന്നു.
ഓഹോ, അങ്ങനെയാണല്ലേ?
ഏതാനും നാളുകൾക്ക് മുൻപാണ് SFIയുടെ അഖിലേന്ത്യാ സമ്മേളനത്തിൽ ഈ നയം രാജ്യത്തിനാപത്താണെന്നും ഈ നയം കുട്ടികളുടെ മനസ്സുകളെ മലീമസപ്പെടുത്തലാണെന്നും പറയുന്ന സാക്ഷാൽ മുഖ്യമന്ത്രി സാക്ഷാൽ പിണറായി വിജയനാണ്. അതിന്റെ ബൈറ്റ് നേരത്തെ പ്രേക്ഷകർ കേട്ടിട്ടുണ്ട്. എം സ്വരാജ് പറഞ്ഞൊന്ന് കേൾക്കാം. ഈ അടുത്ത കാലത്താണ് എന്താണ് EMS ലോകം മലപ്പുറം കഴിഞ്ഞ മാസം ഒന്ന്
അല്ല ഹാഷ്മി, നിങ്ങൾ ആര് പറഞ്ഞാൽ കേൾപ്പിക്കണ്ട, ഇതൊന്നും കിട്ടുള്ളൂ. ഹാഷ്മി ഒരു ചർച്ച പങ്കെടുക്കുമ്പോഴേ ഒരു മിനിമം മര്യാദ വേണം. നിങ്ങളൊരു മര്യാദ കാണിക്കണം.
താങ്കൾ പറഞ്ഞു.
വേറെ വഴിക്ക് പോകാതെ ഞാൻ ഇത് ചോദിക്കുക.
ആ
ശശിയെ
എന്നാണ് ഈ പറയുന്നത്?
ഈ പറയുന്ന എന്തെങ്കിലും ഒരു കാര്യം പറയട്ടെ എന്ന്, എന്തെങ്കിലും ഈ പറയുന്ന എന്തെങ്കിലും ഒരു കാര്യം കേരളത്തിൽ നടപ്പാക്കേണ്ടതില്ലെന്നും നമ്മളിപ്പോൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സ്റ്റേറ്റ് സിലബസ് ആണ്, SCERT ആണ്. നിങ്ങൾക്ക് SCERT സിലബസിൽ നിന്ന് വ്യതിചലിക്കേണ്ടി വരില്ല എന്ന വിശ്വാസത്തിലാണ് വിദ്യാഭ്യാസ വകുപ്പ് മുന്നോട്ട് പോയത്. അത് അങ്ങനെ തന്നെയാണോ എന്നാണ് മന്ത്രിസഭ പരിശോധിക്കാൻ പോണത്.
ശരി,
സത്യം എന്താണെന്ന് ആർക്കറിയാം.
ശരി ശരി, ഞാൻ ഒരിറക്കം കൊണ്ട് നേരം, അത് തന്നെയാണ്, ഒരിറക്കം കൊണ്ട് നേരം വെളുക്കില്ല.
ഒരു ഉറക്കം കൊണ്ട് നേരം വെളുക്കില്ല. അതുകൊണ്ട് മനസ്സിലാക്കണം.
എം സ്വരാജ് മലപ്പുറത്ത് പറഞ്ഞൊന്ന് കേൾക്കൂ, ഒരൊറ്റ മിനിറ്റ് സാറേ.
അത് തന്നെ നിങ്ങൾ പേടിക്കേണ്ടത് ഞങ്ങൾ ആ പദ്ധതിക്കെതിരാണ്.
ശരി, എം സ്വരാജ് മലപ്പുറത്ത് പറഞ്ഞൊന്ന് കേൾക്കൂ, ഒന്ന് കേൾക്കൂന്നേ, ഒന്ന് കേൾക്കൂ സാറേ,
അത് തന്നെ മലപ്പുറത്ത് പറഞ്ഞതാ ഞങ്ങൾ നിൽക്കണത്. ഈ പദ്ധതിക്ക് ഞങ്ങൾ എതിരാണ്. നിങ്ങൾ 1000 വട്ടം പറഞ്ഞാലും ഞങ്ങൾ അതിനെ അനുകൂലിക്കുമോ?
ഒന്ന് കേൾക്ക്. എം സ്വരാജ് ശരി, ഓക്കെ.
നിങ്ങൾ 1000 വട്ടം പറഞ്ഞാലും ഞങ്ങൾ അതിനെ അനുകൂലിക്കുമോ? ഞങ്ങൾ അതിനെതിരാണ്.
ഈ നാളിനോടൊന്നും മിണ്ടാതിരിക്കാൻ പറ.
ഇന്ത്യ മുഴുവൻ എന്തിനാ നമ്മൾ എത്രയോളം കേട്ടതാണ്.
അല്ല, മറന്നുപോയവർക്ക് വേണ്ടിയാണ് സാറേ.
നിങ്ങൾ ഇതിന് വേറൊരു ആഖ്യാനമൊന്നും കൊടുക്കണ്ട.
അല്ല കെ അനിൽകുമാർ, ഇത് മറന്നുപോയവർക്ക് വേണ്ടിയാണ്.
ഞങ്ങൾ എത്രയോ കൊല്ലമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കണം.
ഇത് NEPയുടെ ഗുണഗണങ്ങൾ വാഴ്ത്തിപ്പാടുന്നവരെ കേൾപ്പിക്കാൻ വേണ്ടിയാണ്, അവർ മറന്നുപോയിരിക്കാൻ വേണ്ടിയാ.
ഞാൻ വേണം ഇപ്പോൾ തന്നെ പറയാം, ഈ PM Shri പദ്ധതിക്ക് ഞങ്ങൾ എതിരാണ്. ഇന്ത്യയെ നശിപ്പിക്കും.
താങ്കൾ പേടിക്കില്ല, താങ്കൾ പേടിക്കില്ല, താങ്കൾ പേടിക്കില്ലേ, ഒന്ന് കേൾക്ക്.
വാഴ്ത്തിപ്പാടലല്ല, ഇന്ത്യയെ നശിപ്പിക്കും. പറയട്ടെ, ഇത് ഇന്ത്യയെ നശിപ്പിക്കും.
താങ്കൾ പേടിക്കുന്നത് എന്തിനാ? ഒന്ന് കേൾക്ക്. ഞാൻ എം സ്വരാജ് നിങ്ങളുടെ നേതാവിന്റെ വാക്കുകളാണ് കേൾപ്പിക്കാൻ പോന്നേ.
മോദി ഇന്ത്യയെ നശിപ്പിക്കുന്ന പദ്ധതിയാണ്. അതല്ലേ ഞാനും കൂടെ പറഞ്ഞേക്കാം. നിങ്ങൾ വേറെ ആരെ സ്വരാജിനെ വെറുതെ വിട്ടേക്കാനേ ഞങ്ങൾ പറയല്ലേ, നശിപ്പിക്കുന്ന പരിപാടി അത്.
അല്ല, പ്ലേ അല്ലേ? ഓ ശരി, ഒരു കേൾക്കുന്നൊന്ന്. എന്തിനാണ് പേടിക്കുന്നത്?
ഈ നശിപ്പിക്കുന്ന
എടി, ഒരു മൂന്നേത്തപ്പഴെടുത്ത് അവന്റെ ഉണ്ണാക്കി തിരികെ കയറ്റിക്കൂടെ.
ഇവിടെ CPM നടത്തിയിട്ടുള്ളൊരു തന്ത്രം എന്താണ്? അതൊരു ടൈം ബൈയിങ് തന്ത്രമാണ്. ഇന്ന് CPIക്കാരെ സുഖിപ്പിക്കാൻ വേണ്ടി CPM operate ചെയ്തിട്ടുള്ള വാർത്തകളാണ് പല മാധ്യമങ്ങളോട് പുറത്തു വന്നത്. അത് CPIയുടെ വിജയം. CPIക്ക് തോന്നണം, അല്ലെങ്കിൽ CPIയുടെ അണികൾക്ക് തോന്നണം തങ്ങളുടെ സമ്മർദ്ദം വിജയിച്ചു എന്ന് തോന്നണം. പക്ഷെ യഥാർത്ഥം വിജയിച്ചോ?
പിടിച്ച് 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 സമ്മതിച്ചേക്ക് സമ്മതിച്ചേക്ക്.
അങ്ങനെയാണെങ്കിൽ ഒറ്റ കാര്യം പോരെ, ഞങ്ങൾ ഈ കരാറിൽ നിന്ന് പിൻവാങ്ങുന്നു എന്ന് കൃത്യമായിട്ട് നിയമപരമായിട്ട് കരാറിൽ നിന്ന് പിൻവാങ്ങിയാൽ പോരെ? അപ്പൊ കരാറിൽ നിന്ന് പിൻവാങ്ങുന്നില്ല, മറിച്ചൊരു സമിതി ഉണ്ടാക്കുന്നു. ഈ സമിതി ഉണ്ടാക്കേണ്ട കാര്യം എന്നുള്ളത് ഒരു ലീഗൽ പ്രൊസീജിയർ നടന്നിട്ടില്ല. ഇത് വാസ്തവത്തിൽ നിലവിലിരിക്കുന്ന ഈ വിവാദത്തിൽ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടാൻ വേണ്ടി നടത്തിയിട്ടുള്ള ഒരു ടൈം ബൈങ് തന്ത്രമാണ്.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
മുന്നണിക്കകത്ത് ചർച്ച ചെയ്തിട്ടില്ല, മുന്നണി ഇരുട്ട് നിർത്തി. ഇതിൽ ദുരൂഹത ആരോപിച്ചതാരാ? കോൺഗ്രസ് ആണോ ആരോപിച്ചത്? അല്ല, ഈ ഇരിക്കുന്ന അനിൽകുമാറിന്റെ സഖ്യകക്ഷിയായിട്ടുള്ള CPIയുടെ നേതാക്കന്മാരാണ് ആരോപിച്ചത്. ദുരൂഹതയുണ്ട്, ഇതൊരു ഷെയ്ഡി ഡീലാണ്, RSSന്റെ മുന്നിൽ കീഴടങ്ങിയിരിക്കുന്നു എന്ന് പറഞ്ഞത് CPI ആണ്.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ഇവിടെ ഇരുന്നിട്ട് കോൺഗ്രസിനെതിരെ ഘോരഘോരം സംസാരിക്കുന്ന ഈ അനിൽകുമാറിന് എന്തേ CPI ഇക്കാര്യത്തിൽ വിമർശിക്കാൻ കഴിയാതെ പോകുന്നത്? ഇന്ന് മുഖ്യമന്ത്രി എന്താ പറഞ്ഞത്? എനിക്ക് ഇതിൽ മറുപടി പറയാനില്ലാത്തത് കൊണ്ടല്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതായത് തന്റെ നാക്കിൽ CPIക്കാരെ വിളിക്കാനുള്ള തെറി ഇങ്ങനെ വന്ന് മുട്ടി നിൽക്കുകയാണ്, അത് ഇപ്പൊ പറയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ എന്നാണ് പിണറായി വിജയൻ ഉദ്ദേശിച്ചത്.
ഞാൻ വളരെ രഹസ്യമായിട്ട് വെച്ചിരുന്ന കാര്യം നിന്നോട് ആര് പറഞ്ഞു?
അത് വ്യക്തമാണല്ലോ. എന്തായാലും കോൺഗ്രസിനെ തെറി വിളിക്കാനല്ല അദ്ദേഹം ആഗ്രഹിച്ചിട്ടുള്ളത്, അത് CPIക്കാരെ തെറി വിളിക്കാനാണ് ഉദ്ദേശിച്ചത്. പക്ഷേ നിലവിൽ CPIയുടെ മുഖം രക്ഷിക്കാൻ വേണ്ടി നടത്തിയിട്ടുള്ള ഒരു ടൈം ബൈങ് തന്ത്രം മാത്രമാണ്. അതിനെ ഗ്ലോറിഫൈ ചെയ്യേണ്ട ഒരു കാര്യമില്ല. നിലവിൽ RSS മുന്നോട്ട് വയ്ക്കുന്ന ദേശീയ വിദ്യാഭ്യാസ നയത്തെ പരിപൂർണമായും ഇവർ അംഗീകരിച്ചിരിക്കുകയാണ്. ഒരു തരത്തിലുള്ള പിന്മാറ്റവും കൂടെ നടന്നിട്ടില്ല. പിന്മാറിയിട്ടുണ്ടെങ്കിൽ അത് അന്തസ്സായി തല ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പറയാൻ തയ്യാറാവണം. ഇവിടെ
അതിനേക്കാൾ നല്ലത് എന്റെ ശവം എടുക്കണതല്ലേ?
അപ്പുറത്തൊരു മുഖ്യമന്ത്രിയുണ്ട്. ആ മുഖ്യമന്ത്രിയുടെ പേര് സ്റ്റാലിൻ എന്നാണ്. ആ സ്റ്റാലിൻ എന്ന മുഖ്യമന്ത്രിയുടെ നട്ടലിന്റെ ഒരു ഫോട്ടോ സ്റ്റാറ്റ് എടുത്ത് തിരുവനന്തപുരത്തിരിക്കുന്ന നിങ്ങളുടെ മുഖ്യമന്ത്രിക്ക് ഫിറ്റ് ചെയ്ത് കൊടുത്താൽ മതി. കൺകറന്റ് ലിസ്റ്റിൽ നിന്ന് സ്റ്റേറ്റ് ലിസ്റ്റിലേക്ക് മാറ്റേണ്ട ഒരു കാര്യവുമില്ല. ഈ സംഘപരിവാർ ഉയർത്തുന്ന ഇത്തരത്തിലുള്ള പ്രത്യയശാസ്ത്രപരമായിട്ടുള്ള വെല്ലുവിളികളെ നേരിടാൻ സ്റ്റാലിന്റെ ബലമുള്ള തണ്ടലുണ്ടായാൽ മതി. ആ തണ്ടല് കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് ഇല്ല എന്നുള്ളതാണ് ഞങ്ങളെ നിരാശപ്പെടുന്നത്. പിന്നെ
നിന്നെ ഇതിനൊന്നും കൊള്ളുകയില്ലെന്ന് നീ വീണ്ടും വീണ്ടും തെളിയിച്ചിരിക്കുകയാണ് എന്റെ വിജയ.